Prappoyil Government Higher Secondary School NSS വിദ്യാർത്ഥികൾ ദത്ത് ഗ്രാമത്തിൽ സന്ദർശനം നടത്തി.
This news is brought to you by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Prappoyil Government Higher Secondary School NSS വിദ്യാർത്ഥികൾ ദത്ത് ഗ്രാമത്തിൽ സന്ദർശനം നടത്തി. എയ്യൻകല്ല് അങ്കണവാടി വിദ്യാർത്ഥികളുടെ കൂടെ ശിശുദിനം ആഘോഷിച്ചു. ദത്ത് ഗ്രാമത്തിൽ പച്ചക്കറി വിത്തും തൈകളും വിതരണം ചെയ്തു. ഡയബറ്റിക് ദിനാചരണത്തിന്റെ ഭാഗമായി റാലിയും സംഘടിപ്പിച്ചു. NSS coordinator K Sunitha, anganwadi worker T P Ramani എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C K Rajesh, M K Shameema, Prashant, NSS volunteer V V Daya, M Athulya, P Adarsh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്നിവിടെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ ദിവസം വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ദത്ത് ഗ്രാമമായിട്ടുള്ള എയ്യങ്കല്ലിലുള്ള അംഗൻവാടിയിൽ വന്നിട്ട് കുട്ടികളെ കാണുക, അവരുടെ കൂടെ ഒരു കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമുക്കറിയാം, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ പ്രത്യേകത തന്നെ അതാണ്. പൂ പോലുള്ള പുഞ്ചിരി കൊണ്ട് പൂവിനെ പോലും തോൽപ്പിക്കുന്ന വളരെ നിർമ്മല ഹൃദയമുള്ള പനിനീർ പൂവിന്റെ ചങ്ങാതിയായിട്ടുള്ള ചാച്ചാജിയെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു ദിവസമാണ് നമ്മളിന്നിങ്ങനെ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. സോ നമുക്കറിയാം, കുട്ടികൾ വളരെ നിഷ്കളങ്കരാണ്. അവരെ അടുത്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിൽ നിന്ന് കിട്ടാത്ത ഒരു എനർജി കുട്ടികളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്.
അങ്കണവാടി വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.